ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രാ സൗകര്യത്തിൽ വൈഫൈ സേവനം കൊണ്ടുവന്ന വൻ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ. ഇതോടെ ആഭ്യന്തര റൂട്ടുകളിൽ ഇൻഫ്ലൈറ്റ് വൈഫൈ സേവനം നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ കാരിയറായി മാറിയിരിക്കുകയാണ് Air India. Airbus A350, Boeing 7879, Airbus A321 neo മോഡലുകൾ എന്നിങ്ങനെയുള്ള തിരഞ്ഞെടുത്ത വിമാനങ്ങളിലാണ് എയർ ഇന്ത്യ യാത്രക്കാർക്കായി സൗജന്യ ഇന്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. യാത്രക്കാർക്ക് യാത്രാ സമയങ്ങളിൽ ലാപ്ടോപ്പുകൾ, ടാബ്ലറ്റുകൾ, ആപ്പിൾ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകൾ തുടങ്ങിയവ വൈഫൈ ഉപകരണങ്ങളിലൂടെ സമൂഹ മാധ്യമങ്ങളിലടക്കം കണക്റ്റഡായി തുടരാൻ സാധിക്കും. ന്യൂയോർക്ക്, ലണ്ടൻ, പാരീസ്, സിംഗപ്പൂർ അന്താരാഷ്ട്ര റൂട്ടുകളിൽ എയർ ഇന്ത്യ പരീക്ഷണാടിസ്ഥാനത്തിൽ വൈഫൈ സേവനം ലഭ്യമാക്കിയിരുന്നു. പ്രാരംഭഘട്ടത്തിൽ സൗജന്യമായാണ് വൈഫൈ സേവനം നൽകുന്നത്. അതേസമയം വിമാനയാത്രികർക്ക് കൂടെ കരുതാവുന്ന ഹാൻഡ് ബാഗിന്റെ കാര്യത്തിൽ Bureau of Civil Aviation Security നിയന്ത്രണങ്ങൾ ശക്തമാകുന്നു. മെയ് 2 മുതൽ വിമാനയാത്രികർക്ക് ഒരു ക്യാബിൻ ബാഗോ അല്ലെങ്കിൽ ഹാൻഡ് ബാഗോ മാത്രമേ കൂടെ കൊണ്ടുപോവാൻ സാധിക്കുകയുള്ളൂ. എയർ ഇന്ത്യ, ഇൻഡിഗോ തുടങ്ങിയ ഇന്ത്യയിലെ പ്രമുഖ വ്യോമയാന കമ്പനികൾ ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് അവരുടെ പോളിസിയിൽ മാറ്റം വരുത്തി തുടങ്ങിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകൾ എളുപ്പത്തിലാക്കുകയും തിരക്ക് കുറയ്ക്കുകയും ലക്ഷ്യമിട്ടാണ് ഈ നടപടി. യാത്രികർക്കും വിമാനത്താവള അധികൃതർക്കും ഇത് സമയലാഭം നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിമാനയാത്രികരുടെ എണ്ണത്തിൽ സമീപകാലത്ത് വലിയ വർധനയുണ്ടായിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് BCASും സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സും ഹാൻഡ് ബാഗിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി കർശന നടപടികൾക്ക് ഒരുങ്ങുന്നത്. പുതിയ ബാഗേജ് നിർദ്ദേശങ്ങൾ. ഒരു ഹാൻഡ് ബാഗ്. പുതിയ നിയമമനുസരിച്ച് യാത്രികർക്ക് ഒരു ഹാൻഡ് ബാഗോ ക്യാബിൻ ബാഗോ മാത്രമേ കൂടെ കരുതാനാവൂ. ഇക്കോണമി അല്ലെങ്കിൽ പ്രീമിയം ഇക്കോണമി ക്ലാസ്സിൽ ഇതിന്റെ ഭാരം 7 കിലോഗ്രാമിൽ കൂടാനും പാടില്ല. ബിസിനസ് അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിൽ ഈ ഭാരപരിധി 10 കിലോഗ്രാമാണ്. ബാക്കി എല്ലാ ബാഗുകളും ചെക്ക് ഇൻ ചെയ്യേണ്ടി വരും. ഹാൻഡ് ബാഗിന്റെ വലുപ്പം. എത്ര വലുപ്പമുള്ള ഹാൻഡ് ബാഗ് കൂടെ കരുതണമെന്ന കാര്യത്തിലും കൃത്യമായ നിർദ്ദേശമുണ്ട്. ഹാൻഡ് ബാഗിന് പരമാവധി ഉയരം 55 സെന്റിമീറ്ററും നീളം 40 സെന്റിമീറ്ററും വീതി 20 സെന്റിമീറ്ററും മാത്രമേ പാടുള്ളൂ. സുരക്ഷാ പരിശോധന എളുപ്പത്തിലാക്കാനാണ് ഹാൻഡ് ബാഗിന്റെ വലുപ്പത്തിന് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. യാത്രികർ കൂടെ കരുതുന്ന ഹാൻഡ് ബാഗിന്റെ വലിപ്പമോ ഭാരമോ നേരത്തെ പറഞ്ഞതിൽ നിന്നും അധികമാണെങ്കിൽ അധികം ബാഗേജ് ചാർജും യാത്രികർ നൽകേണ്ടി വരും. ഇളവ് 2024 മെയ് 2-ന് മുൻപ് ടിക്കറ്റ് എടുത്ത യാത്രികർക്ക് ഈ നിയന്ത്രണങ്ങൾ ബാധകമാവില്ല. അതുകൊണ്ട് ഇവർക്ക് തദ്ദേശീയ യാത്രകളിൽ 8 കിലോഗ്രാമും പ്രീമിയം എക്കോണമിയിൽ 10 കിലോഗ്രാമും ബിസിനസ് ക്ലാസ്സിൽ 12 കിലോഗ്രാമും ഭാരമുള്ള സാധനങ്ങൾ കൂടെ കൂട്ടാം. യാത്രികർക്ക് കൂടെ കൂട്ടാവുന്ന ബാഗേജിന്റെ ഭാരത്തിൽ നേരത്തെ തന്നെ എയർ ഇന്ത്യ പോലുള്ള വ്യോമയാന കമ്പനികൾ കുറവ് വരുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് പരമാവധി കോംപ്ലിമെന്ററി ബാഗേജ് 20 കിലോഗ്രാമിൽ നിന്നും 15 കിലോയാക്കി എയർ ഇന്ത്യ കുറച്ചത്. എയർ ഇന്ത്യയെ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്ത ശേഷം വരുത്തിയ പ്രധാന പരിഷ്കാരങ്ങളിലൊന്നായിരുന്നു അത്.
നേരത്തെ 25 കിലോഗ്രാം ആയിരുന്ന കോംപ്ലിമെന്ററി ബാഗേജ് ടാറ്റ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലായതിനു ശേഷം 2022-ൽ എയർ ഇന്ത്യ 20 കിലോയാക്കി കുറച്ചിരുന്നു. News desk, Keralakaumudi.